Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Rasak.
അപ്പൊ ഞങ്ങൾ എങ്ങടാ ഈ മണവാളനും മണവാട്ടിയായിട്ട് പോണേന്നായിരിക്കും അല്ലേ
ഷൂട്ട്.
ഷൂട്ട്. അങ്ങനെ ഞങ്ങള് ഞങ്ങള് രണ്ടാമത്തെ പ്രഗ്നൻസി ഷൂട്ടും കൂടെ ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. ഇനിയിപ്പോ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ?
രണ്ടാഴ്ച.
രണ്ടാഴ്ച തികച്ചില്ല, പതിനൊന്നാം തീയതി രണ്ട് അല്ലേ?
ഉം. ഉം, ഏറെക്കുറെ.
ഉം അപ്പൊ ഇനി അതിന് മുന്നേ പോകേണ്ടി വരുമോന്നും അറിയില്ലല്ലോ അല്ലേ?
ഉം.
അപ്പൊ ഒരു ഷൂട്ടും കൂടെ ചെയ്യണമെന്ന് ഒരു ആഗ്രഹം, ഒരു ഇങ്ങനത്തെ ലുക്കിൽ അല്ലേ?
ഇറാനി അല്ല, ഇറാനിയൻ ലുക്ക് അല്ലേ?
അതെ, ആയിരിക്കും ഇനിയിപ്പോ, അല്ലെങ്കിലോ.
അങ്ങനത്തെ ഒരു ഷൂട്ടാണ് കണ്ട്, അങ്ങനത്തെ ആൾക്കാരെ ഷൂട്ടാണ് കണ്ട്.
അതെ, അങ്ങനത്തെ.
ആ ലേഡി പോയതൊക്കെ
ഉം. അപ്പൊ എന്താ പറയാ, അപ്പൊ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. എങ്ങനെയുണ്ട് കാക്കു എന്റെ മേക്കപ്പ് ഒക്കെ?
നന്നായിണ്ട്.
രസല്ലേ? എനിക്ക് നല്ല ഇഷ്ടമായി.
ഒരു ഡിഫറെന്റ് ആയി.
വൗ മേക്ക് ഓവർ സ്റ്റുഡിയോ അല്ലേ, തിരൂര് അവരാണ് ചെയ്തിട്ടുള്ളത്.
തിരൂരാ.
എനിക്ക് നല്ല ഇഷ്ടമായി മേക്കപ്പും ഹെയറും ഒക്കെ. ഇവിടെ ദാ ദാ കുഞ്ഞാറ്റക്കുട്ടി. ആ കുഞ്ഞാറ്റ ഹെയറൊക്കെ കേടെരുത്തില്ലേ?
നിന്നൊക്കെ കേട്ടിരിക്കണം.
ഉം.
അതൊക്കെ
ഓ നീ എവിടെ പോവാ? പോവാ? ആ ഓക്കേ. കുട്ടികളൊക്കെ നീ ഉറങ്ങാന്ന് പറഞ്ഞിട്ട്.
എല്ലാരും നിക്കണത്
ആ എന്താ ഉറങ്ങാത്ത?
വീടെടുക്കാൻ വന്ന എല്ലാക്കൂടും.
ഉം. അതെ, ഇപ്പൊ ഈ പ്രഗ്നൻസി ഷൂട്ടുകളൊക്കെ എല്ലാരും ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ അത് ശരിക്കും എന്താ പറയാ, അത് ചെയ്യണത് അങ്ങനെ ചെയ്യണതിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം? നല്ലതാണോ അതോ എന്താ പറയാ വെറുതെ സമയം കളയലാണോ? എന്താണ് ആ എന്താ അതിനെ പറ്റി അഭിപ്രായം?
നല്ലതല്ലേ? അതിനെ പറ്റിയാണ് നല്ല അഭിപ്രായം.
ഉം.
അതൊക്കെ മെമ്മറീസ് അല്ലേ? പിന്നെ നമ്മൾ ഓരോ ആ കാലഘട്ടത്തിലുള്ള ഫോട്ടോ ഒക്കെ പിന്നെ കാണുമ്പോൾ രസമല്ലേ, കുറേ കാലത്തിന് ശേഷം. ഇപ്പൊ തന്നെ നമ്മള് എത്ര പഴയ പഴയ ഫോട്ടോ, പഴയ ടൈപ്പ് ഫോട്ടോ കാണലുണ്ട് നമ്മള്.
അതെ അതെ. നമ്മൾ പിന്നെ കുഞ്ഞാറ്റയുടെ സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഭയങ്കര
അന്നൊന്നും ഇതേപോലെ ഇങ്ങനെ വലിയ ഇത് ഇതില്ല, വലിയ രീതിയിൽ അങ്ങനെ ചെയ്യാറില്ല എല്ലാരും.
സിമ്പിളായിട്ട്.
അപ്പൊ നമ്മളിങ്ങനെ ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേമാതിരി തക്കുടൂനി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളപ്പോ ഇതാണ് നമ്മൾ കുറച്ചും കൂടെ ഒരു കാര്യമായിട്ട് ചെയ്തിട്ടുള്ളതെന്ന് പറയാനല്ലേ.
യെസ്.
പിന്നെ നമുക്ക് ഇങ്ങനെ കഴിഞ്ഞ നമ്മൾ വളകാപ്പിന്റെ ഷൂട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അതില് ആരോ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പൈസ ഉള്ളവർക്കെല്ലാം എല്ലാം എങ്ങനെ എന്ത് ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആഗ്രഹം ആഗ്രഹം ഉണ്ടെങ്കിൽ ഒക്കെ ചെയ്യണം, പൈസ നോക്കരുത്. പിന്നെ ഇതിനൊന്നും വലിയ ഷൂട്ടിന് വലിയ പൈസ ഇല്ല.
ഷൂട്ടിനല്ല വലിയ പൈസ ഒന്നുമില്ല അല്ലേ?
നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ ചെറിയ പൈസ.
അതെ, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നമ്മളെന്താ പറയാ, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഹസ്ബൻഡും വൈഫും കുട്ടികളൊക്കെ കൂടെ പോയിട്ടൊരു ഷൂട്ടൊക്കെ എടുക്കുമ്പോൾ നല്ല മെമ്മറിയാണ്.
അതെ
പിന്നെ എന്തൊക്കെയാ പറയണേ? ആ അല്ലേ, നീ എന്തൊക്കെയാ പറയണേ?
എന്നൊക്കെ പറയുന്നത് തൊപ്പി കിട്ടണം, അതിനപ്പം ഞാൻ നോക്കുന്നത്.
നോക്കണല്ലേ, അത് കിട്ടും. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഇപ്പൊ ഇങ്ങനെ ഷൂട്ടൊക്കെ ചെയ്യുമ്പോഴേ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ പ്രഗ്നന്റ് അമ്മമാർക്കുണ്ടല്ലോ, ലേഡീസിന് അത് ഭയങ്കര ഒരു സന്തോഷാണ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോ.
ഉം. ഉം. ഉം.
അപ്പൊ ആ ഒരു സന്തോഷം ഡെഫിനറ്റ്ലി അവരുടെ കുട്ടീനെയും ബാധിക്കും അല്ലേ? അതിന്റെ ഒരു ലൈറ്റ് ആ കുട്ടിയിലേക്കും കിട്ടുമല്ലോ.
ഇതിന്റെ മാത്രം എല്ലാ സന്തോഷവും ബാധിക്കും.
അതെ, എല്ലാ സന്തോഷവും. അപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഷൂട്ടൊക്കെ ചെയ്യാന്ന് പറയുന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പ്രഗ്നൻസി ഷൂട്ടുകളൊക്കെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഷൂട്ട് ചെയ്ത് തരും.
യെസ്,
നമ്മുടെ കോണ്ടാക്ട് നമ്പർ ഇവിടെ ഉണ്ട്. ഡെക്കോറ വെഡ്ഡിങ്സ് ഷൂട്ട് ചെയ്ത് തരും. നമുക്ക് നിങ്ങളുടെ എന്താ പറയാ, എന്താണ് നിങ്ങളുടെ ഒരു പ്രൈസ് റേഞ്ച്? ഇപ്പോൾ വലിയ ഹെവി ആയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ, അതല്ല ലൈറ്റ് ആയിട്ട് മതിയെങ്കിൽ അങ്ങനെ അല്ലേ? അതൊക്കെ നമ്മളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള പാക്കേജും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഇതൊക്കെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ.
ചെയ്യാൻ പറ്റും. അതെ അതെ, ആഗ്രഹങ്ങളൊന്നും മാറ്റിയേക്കരുത്, അതിന് ചെയ്യന്നെ.
അപ്പൊ അങ്ങനെ അതെ.
അതിനൊന്നും നമ്മള് പിശുക്കരുത് ആഗ്രഹങ്ങൾക്ക്.
പിന്നെ അതേപോലെ എൻ്റെ അതെ അതെ വൈകുന്നേരമായി തുടങ്ങിയല്ലോ.
നല്ല റഷല്ലേ ഈ സമയത്ത്.
പിന്നെ അതേപോലെ എൻ്റെ മേക്കപ്പ് കേട്ടോ, എങ്ങനെയുണ്ട് എൻ്റെ മേക്കപ്പ്? നിങ്ങൾ പറയും.
മേക്കപ്പ് നന്നായിട്ടുണ്ട്, ഇഷ്ടായി.
നന്നായിട്ടല്ലേ? ശരിക്കും എൻ്റെ ഒരു ഫേസ്
അല്ല, ഈ ഒരു ഈ ഒരു ലുക്കിനനുസരിച്ച് മേക്കപ്പ് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇനി കണ്ട് എൻ്റെ അടുത്ത് എല്ലാരും പറയാറെന്താ അറിയോ?
ഈ ഇരിക്കണേരം മുടിയൊന്നും ശരിക്കും എടുക്കണില്ല.
ഏ ആ ആ ആ മുടി ബാക്കിലുണ്ട് കുറച്ച് മുടി, നല്ല ഹെയർ ഒക്കെ കേൾ ചെയ്തിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ.
ഈ ഇരിക്കണേരം മുടിയൊന്നും ശരിക്കും എടുക്കണില്ല.
നല്ലൊരു ഗ്ലോയും പിന്നെ അധികമൊന്നും ചെയ്തിട്ടുമില്ല, എന്നാൽ നല്ല രസമായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം.
ഹെയർ ഒക്കെ കണ്ടോ, നന്നായിട്ട്. എങ്ങനെയുണ്ട് തക്കടു? ഓക്കെ ആണോ? ഓക്കെ. കാക്കു ഒരു തൊപ്പി വാങ്ങാൻ വേണ്ടി പോയിക്കാണ്. അപ്പൊ തക്കടൂര് എന്താ പറയുള്ളത്? ആ ഒരു പാട്ട് ഇട്ട് കൊടുത്തേ. പാട്. ആലോലം കടവത്തൊരു തോണി, ഏലേലം തോണി, ആലോലം തോണി, ഏലേലം ആലോലം പൊന്നിൻ തോണി, തോണിപ്പടിയെല്ലാം മാണിക്യം, തോണിക്ക് മുത്തിന്റെ പങ്കായം.
ഈ പാട്ടുണ്ടല്ലോ, കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിൽ പാടാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചെടുത്ത ലൈറ്റ് മ്യൂസിക് ആണ് കേട്ടോ. അപ്പൊ അത് പാടുന്ന കേട്ടിട്ട് തക്കുടു പാടുന്നതാണ് അല്ലേ? അല്ലേ? ഉം മമ്മി ഹെയർ ഒക്കെ വലിച്ചു കേടു എത്തല്ലോ തക്കുടോ ചക്കുടോ. എന്താ വേണ്ടേ? എന്താ വേണ്ടേ? ഒന്നും വേണ്ടേ? ഈ ചേച്ചിയുടെ ഒങ്ങിയോ പാവം, അതവിടെ ഇരുന്ന് ഉറങ്ങി. അതിന്റെ തലയിലത്തൊക്കെ കേടൊന്നു ഗൈസ്. രണ്ടാമത് അഴിച്ചു കെട്ടിയിട്ട് വേണം. ഞാൻ ഉണ്ടോ നൈല് വെച്ചിരിക്കുന്നു. ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ നൈല് വെക്കുന്നത്. ഇത് നമ്മുടെ എന്താണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്താ വൗ മേക്ക് ഓവർ സ്റ്റുഡിയോ, അവരുടെ ഓൺ നൈൽസ് ആണ്, അവർ ചെയ്യുന്ന നൈൽസ് ആണ് കേട്ടോ. അത് നല്ല ഭംഗിയില്ലേ? ഇത് കണ്ട ഗൈസ്, ഞങ്ങൾ ഷൂട്ടിന് വാങ്ങിച്ചുകൊണ്ടാണ് ഓറഞ്ചാണ്. അപ്പൊ അത് കണ്ടപ്പോ അത് വേണം. ഞാൻ എങ്ങനെ ഈ നൈൽസും വെച്ച് ഞാൻ അത് അത് എടുത്തു കൊടുക്കും? മമ്മിക്ക് എടുക്കാൻ പറ്റില്ല. മമ്മിയുടെ നൈൽസ് നോക്കൂ, മമ്മി എങ്ങനെ അത് പൊളിച്ചു തരും? എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല. ഉം തക്കുടു എങ്ങനെ പിണങ്ങുക? തക്കുടു എങ്ങനെ പിണങ്ങുക? ഒന്ന് പിണങ്ങിക്കേ. ഇല്ലേ? എടുക്കാൻ പറ്റില്ല തക്കുടു, എടുക്കാൻ പറ്റില്ല. പിണങ്ങ്. ഉം അത് എങ്ങനെ മമ്മി അത് ഇതായി തരിക? പപ്പ വന്നിട്ട് എടുത്തു തരും. ട്ടാ കാക്കു ലൈറ്റ് തരി, ഇങ്ങോട്ട് തരി.
നിങ്ങളുടെ കേസിന്റെ അവസ്ഥ ഇത് സൈഡിൽ നിന്ന് പിന്നെ രസം തോന്നുന്നല്ലേ?
അപ്പൊ നമ്മൾ ലൊക്കേഷനിലെത്തി. ഉം
ഇത് തൊപ്പി വേണം.
തൊപ്പില്ലല്ലേ രസം വീഡിയോയില് കാണുമ്പോ. ഇതിപ്പോ ഇങ്ങനെ നോർമൽ മൊബൈൽ ക്യാം അല്ലേ നമ്മള്.
അവസ്ഥ എനിക്കറിയില്ല. ഇവരെ ഓരോ വേഷം കെട്ടിക്കുന്നുണ്ടല്ലോ ഇവൾ.
ഞാൻ നിന്റെ തലേക്ക് വെച്ചോ. ഞാനിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോ ഇങ്ങനെ, അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്യണ്ടേ?
എന്തായാലും നോക്കാം, ഔട്ട് നോക്കാം.
കാക്കുവിനെ ഫോട്ടോ എടുക്കൂ.
ഞാൻ
കാക്കു എന്നെ ഫോട്ടോ എടുക്കാണ് ഗൈസ്.
ഇതാരാ ഇതാരാ ആര്?
ആരാത്?
ഇല്ലേ ക്രിസ്റ്റഫർ കൊളംബസ് മറ്റേ ചെങ്ങായി.
അതെ അതെ,
അത് ഞാനല്ല, ഞാൻ ക്രിസ്റ്റഫർ ക്ലിംബസ് ക്ലിംബസോ
ക്ലിംബസ് ആണ്.
പിന്നെ ഞാനേ
ഉം രസമുണ്ട് കേട്ടോ ഇങ്ങനെ കാണുമ്പോ. അയ്യോ, എന്റെ ഹെയറിന്റെ കേൾസ് ഒക്കെ അഴിഞ്ഞു തുടങ്ങി ഗൈസ്. അത്രയും കാറ്റാണ് ഇവിടെ.
വാ
ഒരു സൈഡ് ഓട്ടാക്കുക.
കുഞ്ഞാറ്റ വരുന്നു ഗൈസ്. ബർഗുണി.
ബർഗണി
ആ വീഡിയോ വന്നിട്ടില്ല. ശക്കുടോ
ബർഗണി ഫർഗുണി.
ശക്കുടോ ഓ ഓ ഓ ഓ ഓ ഓ
കൊഞ്ചി നിന്നിട്ട്
നിങ്ങൾ നോക്കി ഓളം നിർത്തിയിട്ട് ഷോട്ട്
കാണിച്ചാ
അമ്മേ
ഇത് ഇതൊന്ന് കറക്റ്റ് ചെയ്തത് എനിക്ക് ഇതിന്റെ ഉള്ളോണ്ടേ പറ്റില്ല.
ഇവിടെ ഇവിടെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോ ഓളെ ആ നിർത്തി ഇവിടെ നിർത്തിയിട്ട് കുറച്ച്
ഇതില്ലല്ലോ.
ഫുള്ള് അത്ര വേണ്ട, ജസ്റ്റ് ഒന്ന് വൺ ടു ത്രീ
ഈ ഈ സാധനമൊക്കെ ഇതിന്റെ ഉള്ളിലേക്കല്ലേ?
ജസ്റ്റ് ലുക്ക് വരുമ്പേ ആ ഒരു സാധനല്ലേ, ആ ഒരു കയ്യിലും കൊണ്ട് ഫീൽ തന്നോട്ടോ കേട്ടോ.
ആ അങ്ങനെ
ഓക്കെ,
ആ കണ്ടിട്ട് ക്യാമറ ഓപ്പൺ ആണല്ലോ.
ആ ആ
ഓടി കളിക്കുന്നുണ്ട്, അതിന്റെ ഇടയിലാണ് പറഞ്ഞത്.
ready, one two three start.
രാവിലെ ഏട്ടനുണ്ടോ?
രാവിലെ
എടാ പിന്നെ ഞാൻ ഈ നിക്കണ
രാഹുലേട്ടനുണ്ട്. രാഹുലേട്ടൻ
ഞാൻ നിങ്ങൾ ഇങ്ങോട്ട് വരണം, നിങ്ങൾ ഇങ്ങോട്ട് വരണം.
എടാ ഞാൻ ഇവിടെ നിന്നിട്ടേ ആ അവളങ്ങോട്ട് എത്തിയാലോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
അല്ല, നിങ്ങൾ ഇങ്ങോട്ട് ജസ്റ്റ് ആ എൻട്രി മാത്രം എടുത്താൽ
രാവിലെ എനിക്ക് ആദ്യം സാധനം എടുക്കും.
ആപ്പിൾ ആപ്പിൾ മുന്തിരി വേണോ ചേട്ടായി?
പഴക്കാരി ഇവിടെ നോക്കൂ.
ആപ്പിൾ
നടന്നു നടന്നു
ആപ്പിൾ മുന്തിരി ആപ്പിൾ.
ഇവിടെ തന്നെ ചെയ്താൽ കംപ്ലീറ്റ് ആദ്യത്തെ കംപ്ലീറ്റ്.
അത് നല്ല രസമുള്ള സീനല്ലേ?
ചേട്ടായി ഇത് പിടിച്ചേ.
എന്താ അറിയോ, മഴ മഴ
ചേട്ടായി കുട്ടി
അതെ അതെ.
അത് ഒറ്റക്കല്ലേ? എങ്ങനെ
കുട്ടി ചേട്ടാ പിടി. Mummy mummy smile please.
കിട്ടിയാ കിട്ടിയാ?
ഏ ആ കിട്ടുന്നുണ്ട്.
റെക്കോർഡാണാ?
റെഡിയല്ലേ?
ഇല്ല. ആ എന്താ
റെക്കോർഡാ?
എന്താണ്?
ഏ
എന്തൊക്കെ ചെയ്യന്നെ ഓടത്തോളൂ. വേണേ എന്തെങ്കിലുമൊക്കെ ചെയ്യും. കിട്ടില്ല, കുഞ്ഞായിട്ട് കിട്ടില്ലേ?
ഏ
Two three start.
ഗൈസ്, ഇവിടെ നല്ല തരികിടത്തും തരികിടത്തും
പണിയാ പറഞ്ഞല്ലേ?
പറഞ്ഞാലും ചിരിക്കുന്നിട്ട് അവസാനം ഒരു ഉമ്മ. നീ എന്തിനാ ചിരിക്കണേ?
തരികിടത്തും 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 കളിക്കാൻ പോവുകയാണ്.
ഇടയ്ക്കൊന്ന് ഓഫ് ആക്കാട്ടോ കുഞ്ഞാറ്റെ, അല്ലെങ്കിൽ
ആ ഗൈസ്, ഇവിടെ തരികിടത്തും നടക്കാൻ പോവുകയാണ്.
ഡാർക്ക് ആക്കണ്ട.
മമ്മി, ഞാൻ അടുത്തതും കൂടി ഈ ഷോർട്സിൽ ഇടണം.
ആ ആ ആ
എന്താ
ആ ഇവിടെ നല്ല ക്ലൈമറ്റ് ഒക്കെ ഉണ്ട്. ഒറ്റ വീട് എടുക്കാൻ നോക്കി.
ഓക്കേണോ?
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഷൂട്ട് കഴിഞ്ഞു. രാത്രിയായില്ലേ? എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞാറ്റ ഷൂട്ട്?
അടിപൊളി. എന്റെ കൈ കെട്ടിക്കണെന്താ എന്റെ കൈ കെട്ടിക്കണെന്താ പറയാ ഗൈസ് നിങ്ങക്ക്?
തക്കുടോ തക്കുടോ എവിടെ?
ഇല്ലല്ലോ.
എന്താ
ഇത് ഒരു പട്ടത്തിന്റെ സാധനമില്ലേ, ഇങ്ങനെ ഇങ്ങനെ പറക്കുന്നത്, അതിന്റെ കുറച്ച് വള്ളികള് പൊട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതങ്ങോട്ട് ഞാൻ
കേളൊക്കെ അഴിഞ്ഞു പോയി ഗൈസ്.
അപ്പൊ ഞാൻ അതെടുത്ത്
പക്ഷെ ഇപ്പോഴും മേക്കപ്പ് പോയിട്ടില്ല.
ഇന്റെയോ
നിന്റെ പോയി കുഞ്ഞാറ്റ പിന്നെ അങ്ങനെ മുഖത്ത് തൊട്ട് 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 മേക്കപ്പ് ഒക്കെ പോയി. തക്കുടമ്പടെ തക്കുടമ്പടെ
ലിപ്സ്റ്റിക് മാത്രം പോയിട്ടില്ല.
ആ തക്കുടനെ കാണിച്ചു കൊടുക്കുവോ? വരൂ.
തക്കടോടെ എമ്പടെ ചേച്ചിക്കുട്ടി
എവിടെ? അതാ അട വരുന്നു അട വരുന്നു. തക്കുടു ടാറ്റ പറഞ്ഞോളൂ. ഇനി നമുക്ക് ചായ കുടിക്കാൻ പോവാ.
ഓക്കെ, ചായ കുടിക്കാൻ പോവാം.
പപ്പ വന്നു.
രണ്ട് ടിഷ്യൂ.
ഇനി നമുക്ക് ചായ കുടിച്ചാൻ പോവാ.
കോമഡി കോമഡി ഫസ്റ്റിന് കോമഡി അടിച്ചു. എന്താ അടിച്ച്? കാറിൽ എത്ര വന്നേ?
ചായ കുടിച്ചാൻ പോവാൻ പറ. വാ. എന്ത് പാപ്പു തിന്നാൻ പോവാൻ പറ. പാപ്പു തിന്നാം.
ആ ടിഷ്യൂ കൊണ്ട്
ഓക്കെ ഗൈസ്, രണ്ട് നൈല് ഷൂട്ട് കഴിയണ വരെ ഞാൻ വിചാരിച്ചു ഇത് എപ്പോഴെങ്കിലും ഇളകി പോവോന്ന് വിചാരിച്ചു. പക്ഷെ ഇത്രയും ടൈമായിട്ടും ഇത് ഇളകി പോയിട്ടുണ്ടായിരുന്നില്ല. തക്കുടൂനെ എടുത്തിട്ടും
അതിനിടയ്ക്ക് ഒരു പണി പാളി. നമ്മളെ ടയറ് എവിടെ ഒരു കുഴിയിൽ വീണു.
കുഴിയിൽ വീണു. ഇപ്പോൾ
പഞ്ചറ് പഞ്ചറായി.
നൈൽ എക്സ്റ്റൻഷൻസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്
ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഈ തള്ളിയാലോ? തള്ളിയാ തള്ളിയാ നല്ല കട്ടായിക്കൊന്നുമില്ല.
ഗൈസ്. ഞങ്ങളുടെ ഞങ്ങളുടെ കാറ്
തിരിച്ചത് നേരെ കത്ത് നിങ്ങ ഈ ഇവിടെ വലിയ ചടി ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെ ഇനിയിപ്പോ
കുടുങ്ങി ഗൈസ്.
അത് കല്ലെടുക്കാൻ പോയി.
ഇതിലേക്കല്ലേ വലിപ്പിക്കല്ലേ?
കല്ലേ കിട്ടോ ബ്ലാക്ക് ബൈ?
ഏ ആ രണ്ട് കല്ലിടാം സേഫ്റ്റിക്ക്.
കല്ലേ കിട്ടോ?
ഇവിടെ ഇങ്ങോട്ട്.
ഓ ഷിറ്റ്, അവിടെ നല്ലതുണ്ടോ? ഓ നിങ്ങൾ തടഞ്ഞു. ഏയ് തുറന്ന് തുറണ്ട. അത് നിങ്ങൾ കേറിട്ടെ റിവേഴ്സ് അടിക്കും, ഞാൻ ഇവിടുന്ന് പൊക്കി തരാം.
എങ്ങനെ
റിവേഴ്സ് അടിക്കും.
എന്താ കുഞ്ഞാറ്റേ?
നേരെ കൈയൊന്ന് ക്ലീൻ ചെയ്തോളെ. ഏ ആ ഇത് ഇത് ഇതിൽ കൊടുക്കുന്നാലും പവർ ഇട്ടോളൂ. വണ്ടി കയറി നേരെ ചവിട്ടിട്ടോ.
കുഞ്ഞാറ്റ കരയണു ഗൈസ്, കുഞ്ഞാറ്റ പേടിച്ച് കരയണു.
ബ്രോ ഒന്ന് കൈ വെക്കണം നിങ്ങള്.
ഓക്കെ, നിങ്ങളെ പൊക്കിയാ മതിയാ.
എന്നാലും കിട്ടല്ലേ?
തള്ളി കിട്ടണ്ടേ?
എടാ എന്റെ വണ്ടി എന്ത് വണ്ടിയാണ്?
ഞാൻ ഞാൻ അരി പിടിച്ചു പോയതാ. ഓക്കെ, റെഡി അല്ലേ? റെഡി.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എവിടെയെങ്കിലും ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ആപത്തിലൊക്കെ പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മലയാളികൾ വെറുതെ നോക്കി എന്താണ് സീനെന്ന് കണ്ടു നിൽക്കില്ല. അവർ അവരെ കൊണ്ട് പറ്റണ രീതിയിൽ അതിൽ വന്നിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ മാക്സിമം ട്രൈ ചെയ്യും. ഇപ്പോൾ അതാ രണ്ട് ആൾക്കാർ, നമ്മൾ പരിചയം പോലും ഇല്ലാത്ത രണ്ട് ആൾക്കാരാണ്, അവരും കൂടെ വന്ന് ഹെൽപ്പ് ചെയ്തപ്പോൾ നമ്മൾ വണ്ടി കയറി വന്നു. അപ്പോൾ thanks to them.
ഇല്ലല്ല,
ഇപ്പൊ പറഞ്ഞാലല്ലേ.
ഫുള്ള് പറഞ്ഞോടാ, ഫുള്ള് പറഞ്ഞോ.
ഓവറോ.
ഏയ് ഫസ്റ്റ് പ്രശ്നം കണ്ടില്ല, പ്രശ്നം കണ്ടില്ല.